സൗദി അറേബ്യയിൽ നടന്ന അമേരിക്ക-റഷ്യ ചർച്ചകളിൽ ജാഗ്രതയിലായിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. ചർച്ചയോടെ യുക്രൈന്റെ വിധിയെയും യൂറോപ്പിന്റെ ഭാവിയെയും കുറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത ആശങ്കയിലായതാണ് റിപ്പോർട്ടുകൾ. ട്രംപ് ഒരു പുതിയ ഇടപെടലിന് നേതൃത്വം നൽകുന്നതോടെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിന്റെ സാധ്യത വളരെ വലുതാണ്. കരാറിൽ പറയുന്ന കാര്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അംഗീകരിക്കാനാകുമോ എന്നത് തന്നെയാണ് അവരുടെ ആശങ്കകളുടെ പ്രധാന കാരണം. യുക്രൈന്റെ ഭാവി രൂപപ്പെടുന്നതിന് അമേരിക്കയും റഷ്യയും ചർച്ചക്കാരെ നിയോഗിക്കും. എന്നാൽ അതിൽ യുക്രൈനെ പങ്കെടുപ്പിക്കുന്നില്ല എന്നായിരുന്നു തീരുമാനം. സ്വന്തം പ്രാദേശിക സമഗ്രതയും സുരക്ഷയും രൂപപ്പെടുത്തുന്ന ഒരു കരാറിൽ നിന്ന് യുക്രൈനെ മാറ്റി നിർത്തിയതിന് തന്നെ ആശങ്കകൾക്ക് ആക്കം കൂട്ടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ്. അമേരിക്കയും റഷ്യയും പ്രതിനിധീകരിച്ച മാർക്കോ റൂബിയോയും സെർജി ലാവ്റോവും ഒരു നീണ്ട ചർച്ചാ പ്രക്രിയയെക്കുറിച്ച് സൂചന നൽകിയിരുന്നെങ്കിലും വ്യക്തമായ നിബന്ധനകളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിങ്ങളിത് മൂന്ന് വർഷം മുൻപ് അവസാനിപ്പിക്കേണ്ടതായിരുന്നു എന്ന ട്രംപിന്റെ പരാമർശം ന്യായമായ ഒരു പരിഹാരം നേടുന്നതിന് പകരം യുക്രൈനെ പ്രതികൂലമായ ഒരു സമാധാന കരാറിലേക്ക് നിർബന്ധിക്കാനുള്ളൊരു നീക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക ഉപരോധങ്ങളിലൂടെയും യുക്രൈന് സൈനിക സഹായത്തിലൂടെയും റഷ്യയെ ഒറ്റപ്പെടുത്തുക എന്ന biden ഭരണകൂടത്തിന്റെ നയത്തിൽ നിന്നുള്ള നാടകീയമായ ഒരു വ്യതിയാനമാണ് റിയാദ് ചർച്ചകളിൽ കണ്ടത്. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയുടെ ഉന്നത നേതാക്കൾ പുടിന്റെ ഏറ്റവും അടുത്ത ഉപദേഷ്ടാക്കളുമായി നേരിട്ട് ഇടപഴകിയിരുന്നു. ആഗോളവേദിയിൽ റഷ്യയുടെ സ്ഥാനം പുനഃസ്ഥാപിക്കാനുള്ള സന്നദ്ധയുടെ സൂചനയും ഇത് നൽകുന്നുണ്ട്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ പ്രതിനിധി സംഘം റഷ്യയുമായുള്ള സാമ്പത്തിക സഹകരണത്തെയും നയതന്ത്ര ബന്ധങ്ങളെയും കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. റഷ്യയ്ക്ക് ഗുണം ചെയ്യുന്ന ഒരു ഒത്തുതീർപ്പാണെന്ന് മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കാനും ധാരണയായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മാത്രമല്ല, റിയാദ് ചർച്ചകളിൽ യുക്രൈനും യൂറോപ്യൻ രാജ്യങ്ങളും പങ്കെടുക്കാതിരുന്നത് യുക്രൈനിലും ബ്രസൽസിലും ആശങ്കാജനകമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. യുക്രൈൻ ഇല്ലാതെ നടന്ന ചർച്ചകളിൽ ലഭിച്ച ഏതൊരു ഫലത്തെയും സെലൻസ്കി നിരസിക്കുകയാണ് ചെയ്തത്. യുക്രൈന്റെ പ്രതിനിധി ഇല്ലാതെ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് സെലൻസ്കി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ യുക്രൈന് ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ റഷ്യൻ എംബസി ജീവനക്കാരെ പുനഃസ്ഥാപിക്കൽ ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പായി ഇതിനെ കാണാം. സാമ്പത്തിക അവസരങ്ങൾ പര്യവേഷണം ചെയ്യുക റഷ്യൻ വിപണിയിലേക്ക്, പ്രത്യേകിച്ച് ഊർജ്ജ മേഖലയിൽ അമേരിക്കൻ തിരിച്ചുവരവിന്റെ സാധ്യതയെക്കുറിച്ച് സൂചന നൽകുന്നതാണ്. അതേസമയം റഷ്യ തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്നതാണ്. റിയാദ് ചർച്ചകൾ യൂറോപ്പിനെ പ്രക്ഷുബ്ധ അവസ്ഥയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കണമെന്ന് വ്യക്തമായ ഒരു തന്ത്രവുമില്ല. ട്രംപുമായും സെലൻസ്കിയുമായി ബന്ധപ്പെട്ട് മാക്രോൺ പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാട് ആവർത്തിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി ഇപ്പോൾ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. യൂറോപ്യൻ അമേരിക്ക റഷ്യ സമാധാന കരാറിനെ പിന്തുണയ്ക്കണോ അതോ മുന്നോട്ട് നീങ്ങി കൂടുതൽ ഒറ്റപ്പെടലിന് ഇരയാകണോ എന്ന അവസ്ഥയിലാണ്. അമേരിക്ക ഇപ്പോൾ സ്വതന്ത്രമായി സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതിനാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ മേധാവിത്വം നഷ്ടമായിരിക്കുകയാണ്.